The Real FM 103.6.
ശ്രദ്ധ.
വലിയ മഴക്കെടുതിയിലൂടെയാണ് ഗൾഫ് രാജ്യമായ UAE കടന്നുപോകുന്നത്. കഴിഞ്ഞ 75 വർഷത്തിനിടെ UAE കണ്ട ഏറ്റവും വലിയ മഴയാണ് കനത്ത നാശം വിതച്ചുകൊണ്ട് അവിടെ പെയ്തത്. പൊതുഗതാഗത സംവിധാനങ്ങളെയും വിമാന സർവീസുകളെയും ഉൾപ്പെടെ മഴപ്പെയ്ത്ത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും ജീവഹാനിയും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുമാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും മഴക്കെടുതികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. വിവരങ്ങളുമായി ശ്രദ്ധയിലാദ്യം ദുബായിൽ നിന്നും മാധ്യമപ്രവർത്തകൻ ഷിനോജ് ഷംസുദ്ദീൻ.
24 മണിക്കൂറിനുള്ളിൽ ഒരു വർഷത്തിൽ സാധാരണഗതിയിൽ UAE ലഭിക്കേണ്ട മഴ ഇവിടെ തിമിർത്ത് പെയ്തു എന്നുള്ളതാണ്. പെട്ടെന്നുണ്ടായ മഴയിൽ UAE നഗരങ്ങളെല്ലാം വെള്ളത്തിലായി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമുള്ള ബുർജ് ഖലീഫയ്ക്ക് താഴെ വരെ ഗതാഗതം നിലയ്ക്കുന്ന രീതിയിലേക്ക് വെള്ളം ഉയരുകയും വെള്ളത്തിൽ വലിയ വാഹനങ്ങൾ, വിലപിടിപ്പുള്ള വാഹനങ്ങൾ ഒഴുകി നടക്കുക, ആഡംബര വാഹനങ്ങൾ ഒഴുകി നടക്കുകയൊക്കെയുള്ള രംഗങ്ങൾക്കാണ് പിന്നീട് ദുബായ് സാക്ഷ്യം വഹിച്ചത്. ദുബൈയിൽ മാത്രമല്ല, നിരവധി മലയാളികൾ തിങ്ങി താമസിക്കുന്ന ഷാർജ, അതേപോലെ തന്നെ അജ്മാൻ തുടങ്ങിയ നഗരങ്ങളെല്ലാം വെള്ളത്തിലമർന്നു. റാസൽ ഖൈമ ആയാലും അവിടെയും വലിയ രീതിയിൽ വെള്ളമുയർന്നു. പലപ്പോഴും ജോലിക്കായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് പലരും ഇത് വലിയൊരു വെള്ളക്കെട്ട് അഭിമുഖീകരിക്കേണ്ടി വന്നത്. 9 ദിവസത്തെ പെരുന്നാൾ അവധിക്ക് ശേഷം ജോലി തുടങ്ങുന്ന ഒരു തിങ്കളാഴ്ചയാണ് മഴ ആരംഭിക്കുന്നത്. അന്ന് തന്നെ പലർക്കും ജോലി സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. ജോലി സ്ഥലത്തേക്ക് എത്തിയവർക്ക് തന്നെ കൃത്യമായ സമയത്ത് സ്വന്തം വീടുകളിലേക്ക്, താമസ സ്ഥലങ്ങളിലേക്ക് തിരിച്ചെത്താനും കഴിഞ്ഞില്ല. മണിക്കൂറുകളോളം കഷ്ടപ്പെട്ടും വെള്ളത്തിലൂടെ നീന്തിയും ഒക്കെയാണ് പലരും അവരവരുടെ വീടുകളിലേക്ക് എത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴയ്ക്ക് ദുബായ് സാക്ഷ്യം വഹിച്ചത് ചൊവ്വാഴ്ച രാത്രിയാണ്. മിക്ക സ്ഥലങ്ങളിലും ഈ വെള്ളക്കെട്ട് കൂടുതൽ ശക്തമായി. പലർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ വെള്ളം നിറഞ്ഞു. കെട്ടിടങ്ങൾക്ക് ചുറ്റും വെള്ളമായിരുന്നു. വാഹനങ്ങൾ ഓടുന്ന റോഡിൽ ആളുകൾ തമാശയ്ക്കൊക്കെ വഞ്ചി ഇറക്കിയും ബോയൊക്കെ ഇറക്കി അതിൽ കളിച്ച് തിമിർക്കുന്ന ഒരു വീഡിയോവുമൊക്കെ പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി പൊതുഗതാഗത സംവിധാനം പാടെ തകർന്നിരുന്നു. ഇന്റർസിറ്റി ബസ് സർവീസുകൾ നിർത്തിവെച്ചു. പല സ്റ്റേഷനുകളിലും വെള്ളം കയറിയതിനെ തുടർന്ന് ദുബായ് മെട്രോ നിർത്തിവെക്കേണ്ടി വന്നു. അതേപോലെ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ വന്നിറങ്ങുന്ന ഏറ്റവും തിരക്കുള്ള വിമാനത്താവളമായ ദുബായ് വിമാനത്താവളം ഏറെ നേരം പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. അവിടേക്ക് വരുന്ന വിമാനങ്ങളെ തിരിച്ചുവിടേണ്ടി വന്നു. 2 ദിവസത്തിനകം 1244 വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്.
ഇപ്പോഴും വിമാനത്താവളത്തിനകത്ത് 16-ാം തീയതി വന്ന് തിരിച്ചു പോകാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. അതുകൂടാതെ തന്നെ താമസ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഷാർജയിലെ അബുഷഗാറ, അൽമജാസ് തുടങ്ങിയ മേഖലയിൽ താമസിക്കുന്നവർ ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് കുടിവെള്ളം കിട്ടാനുള്ള മാർഗമില്ല. ബഹുനില കെട്ടിടങ്ങളാണ്. അപ്പോൾ താഴേക്ക് ചില സ്ഥലങ്ങളിൽ വൈദ്യുതി ഇല്ല. താഴെയുള്ള കടകളിൽ നിന്ന് വെള്ളം വാങ്ങിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോകാനോ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. ഇവിടെയെല്ലാം മലയാളിയുടെ ഐക്യവും അതേപോലെ തന്നെ സഹജീവി സ്നേഹവും വേറിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൂടി ഈ സമയത്ത് പറയേണ്ടതുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളായാൽ പോലും സംഘടനകളായാൽ പോലും വിവിധ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം അറേഞ്ച് ചെയ്ത് ഇത്തരം സ്ഥലങ്ങളിൽ വിതരണം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴുള്ളത്.
റെക്കോർഡ് മഴ ചരിത്രത്തിൽ ഇടം പിടിച്ചെങ്കിലും നഷ്ടക്കണക്കും ഒപ്പം ചേർത്ത് വെക്കേണ്ടി വരും. ജനപ്പെരുപ്പം കൂടുതലുള്ള ഷാർജ പോലുള്ള സ്ഥലങ്ങളിൽ വലിയ നഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ പ്രവാസികളുടെ കച്ചവട സ്ഥാപനങ്ങൾക്കും വലിയ തോതിൽ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഷാർജയിൽ നിന്നും TP Rasheed Kondotty.
Continued ആയിട്ട് മഴ പെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്. പെയ്യുന്ന മഴ അതിശക്തമായ രീതിയിൽ ഇടിയും മിന്നലോടും കൂടി പെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള കൺസ്ട്രക്ഷനുകളൊക്കെ വരണ്ട ഭൂമിയിലേക്ക് ആവശ്യമായ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് തന്നെ മഴവെള്ളം വലിച്ചെടുത്ത് പോകാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോ റോഡുകളും വഴികളൊക്കെ മൊത്തത്തിൽ വെള്ളം നിറഞ്ഞു. ഏകദേശം മെയിൻ റോഡുകൾ പോലും ഒരാളുടെ അരഭാഗത്ത് വരെ വെള്ളം ഉണ്ടായിരുന്നു. അതേപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങൾ, ബസ് സർവീസ്, ടാക്സി സർവീസ് എല്ലാം നിലച്ചുപോയി. അപ്പോൾ നമുക്ക് ബിൽഡിങ്ങിന് താഴേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം വാങ്ങാൻ കടകളിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. ഉള്ള കടകളിൽ തന്നെ സാധനങ്ങളൊക്കെ വെള്ളം നനഞ്ഞിട്ട് കേടുവന്നു പോയി. അതേപോലെ തന്നെ റെസ്റ്റോറന്റുകൾ, കഫ്തീരികൾ ഒക്കെ അടഞ്ഞു കിടന്നു. അങ്ങനത്തെ ഷോപ്പുകളുടെ ഉള്ളിലേക്കൊക്കെ കണ്ടമാനം വെള്ളം കയറിയിട്ടുണ്ട്. അതേപോലെ റെഡിമെയ്ഡ് ഷോപ്പുകൾ, പിന്നെ റെഡിമെയ്ഡ് ഡ്രസ്സിന്റെ ഷോപ്പുകൾ, ഇതിലേക്കൊക്കെ വെള്ളം കയറി. ശരിക്കും 48 മണിക്കൂർ നമുക്ക് റൂമിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ പറ്റാത്ത അത്രയും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ള ഫുഡ് വെച്ചിട്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് ഇപ്പൊ ഈ 2 ദിവസം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇന്ന് ഏറെക്കുറെ റിക്കവറി ആയിട്ടുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. കുറെ സ്ഥലങ്ങളിൽ ബിൽഡിങ്ങിന്റെ മുകളിൽ റൂഫ് ടോപ്പുകളൊക്കെ തകർന്നിട്ട് വെള്ളം നേരെ താഴേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉള്ള സ്ഥലങ്ങളുണ്ട്, അതിലൊക്കെ വെള്ളം നിറഞ്ഞു. 5 മീറ്ററിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. ടാറോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ഇല്ലാത്ത ഏരിയകളിലൊക്കെ പാർക്ക് ചെയ്തിരുന്ന വണ്ടികളൊക്കെ പകുതിയോളം മണ്ണിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. ഷാർജ മുവൈല ഭാഗത്താണ് നമ്മളൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ റെസിഡൻസ് താമസിക്കുന്ന കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇവിടെ. കുറച്ച് കൺജസ്റ്റഡും കൂടിയാണ് ഇവിടെ. ദുബൈനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളൊക്കെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നമ്മളെ പ്രവാസികളായിട്ടുള്ള കച്ചവട സ്ഥാപനങ്ങൾക്ക് തന്നെയാണ് നടന്നിട്ടുള്ളത്. വലിയ സെറ്റപ്പോട് കൂടിയല്ലാത്ത ഒരു മീഡിയം റേഞ്ചിലും അല്ലെങ്കിൽ ചെറിയ റേഞ്ചിലൊക്കെ ചെയ്യുന്ന കച്ചവടക്കാരുണ്ടാവും. അവരെ കുറിച്ച് വലിയ പ്രയാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സർക്കാരിന്റെ ഭാഗത്ത് നല്ല മഴ വരുന്നതിന് മുമ്പ് തന്നെ അരമണിക്കൂർ കൂടുമ്പോൾ അലർട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. എമർജൻസി കാര്യങ്ങൾക്ക് സിവിൽ ഡിഫൻസിനെ വിളിച്ചാൽ അവർ യഥാസമയങ്ങളിൽ എത്തിയിട്ടുണ്ട്. ആംബുലൻസ് സർവീസുമായിട്ടും റിക്കവറി വാനുകളൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ എത്തുന്നുണ്ട്. അതുകൊണ്ട് കുറെ ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതിശക്തമായ മഴയ്ക്ക് പിന്നാലെ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ അത് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
അതുകൊണ്ട് തന്നെ ജനജീവിതം സാധാരണ നിലയിലെത്താൻ ഇനിയും സമയമെടുക്കും. ദുരിതബാധിത മേഖലകളിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ മലയാളി കൂട്ടായ്മകളുടെ സാന്നിധ്യവും ശ്രദ്ധേയമാണ്. ദുബായിൽ നിന്നും പ്രവാസി കൂട്ടായ്മ നടുവണ്ണൂരകം കോർഡിനേറ്റർ ഫൈസൽ കൊട്ടപ്പുറത്ത് ശ്രദ്ധയോട്.
കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ഇവിടെ പെയ്ത മഴ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. രാവിലെ 8 മണിക്ക് തുടങ്ങിയ മഴ വൈകിട്ട് 8 മണി വരെ നീണ്ടുനിന്നു അപ്രോക്സ്. വൈകിട്ടൊരു 2 മണി 3 മണിയാകുമ്പോഴത്തേക്ക് എല്ലായിടത്തും വെള്ളക്കെട്ടായി. പബ്ലിക് ട്രാൻസ്പോർട്ട് താറുമാറായി, റോഡ് ഗതാഗതം പറ്റിയില്ല, ഫ്ലൈറ്റ് കംപ്ലീറ്റ് ഡിലേ ആയി. ആയിരക്കണക്കിന് ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്നാണ് കേട്ടത്. ഫുഡ് കാര്യത്തിനൊക്കെ പുറത്തു പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടി. മെട്രോ കംപ്ലീറ്റ് താറുമാറായി. Dubai operation completely shut down. Specially പറയുകയാണെങ്കിൽ ചൊവ്വാഴ്ച, ബുധനാഴ്ച ആ ബുദ്ധിമുട്ട് കണ്ടിന്യൂസ് ആയി, എല്ലാം താറുമാറായി പറയുകയാണെങ്കിൽ. ബുധനാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് റീകവർ ചെയ്തു വരാൻ പറ്റിയത്. വെയിലൊക്കെ അറച്ചതിന് ശേഷം ഈ വെള്ളക്കെട്ടൊക്കെ കുറച്ച് താണു വന്നു. അതിന് ശേഷം ആണ് എന്തെങ്കിലും റീകവർ. ഇപ്പൊ റോഡൊക്കെ ക്ലിയർ ആയി വന്നത് വ്യാഴാഴ്ചയാണ്. ഇപ്പോഴും കറണ്ട് പറയുകയാണെങ്കിൽ ഉൾപ്രദേശത്തൊക്കെ വെള്ളമുണ്ട്. ദുബായിനെ സംബന്ധിച്ചെടുത്ത് വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഓപ്പറേഷനായി. നമ്മളെ നെടുവണ്ണൂരകത്തിന്റെ ഭാഗത്ത് പറയുന്നത് നമുക്ക് റെസ്ക്യൂ ടീം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വെള്ളം, ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് പല റിക്വയർമെന്റ് വന്നിടത്തേക്ക് എത്തിക്കാൻ പറ്റി. കോർഡിനേറ്റ് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില സംഘടനകളായിട്ട് യോജിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. അതായത് ഷാർജ ബേസിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട്, വെള്ളം കുറഞ്ഞിട്ടില്ല കംപ്ലീറ്റ് ആയിട്ട്. അപ്പൊ ആ ഏരിയയിൽ നമ്മൾ റെസ്ക്യൂ, ഫുഡ്, മെഡിസിൻ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
രാസവസ്തുക്കൾ മേഘങ്ങളിൽ പ്രയോഗിച്ച് മഴ പെയ്യിക്കുന്ന രീതി ക്ലൗഡ് സീഡിംഗ് UAE നടത്താറുണ്ട്. ജലലഭ്യത ഉറപ്പാക്കാനുള്ള സുസ്ഥിരമായ സംവിധാനമായാണ് ഇതിനെ കണക്കാക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അതിതീവ്ര മഴയ്ക്ക് കാരണം ക്ലൗഡ് സീഡിംഗ് അല്ലെന്നും കൊടുങ്കാറ്റുകൾ മൂലമാണെന്നും UAE കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കനത്ത മഴയുടെ കാരണം വിശകലനം ചെയ്തുകൊണ്ട് കുസാറ്റ് അതിനൂതന റഡാർ ഗവേഷണ കേന്ദ്രം സയന്റിസ്റ്റ് ഡോക്ടർ അജിൽ കോട്ടയിൽ.
നമ്മൾ ഒബ്സർവേഷൻ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഉള്ള ഏറ്റവും അതിശക്തമായിട്ടുള്ള മഴയാണ് UAE-യിലുണ്ടായത്. അതിന്റെ പ്രധാന കാരണമായിട്ട് പറയപ്പെടുന്നത് അന്തരീക്ഷത്തിന്റെ ജനറൽ അവസ്ഥ വെച്ച് നമുക്ക് ഉള്ള അന്തരീക്ഷത്തിന്റെ ഒബ്സർവേഷൻ വെച്ചിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശം, ഒരു ന്യൂനമർദ്ദ സിസ്റ്റം UAEക്ക് മിഡിൽ ഈസ്റ്റിന് മുകളിൽ രൂപപ്പെടുകയും അത് അതിശക്തമായിട്ടുള്ള മേഘരൂപീകരണത്തിലേക്ക് വഴിതെളിക്കുകയും അതങ്ങനെയാണ് അതിശക്തമായിട്ടുള്ള മഴ ദിവസങ്ങളോളം 2-3 ദിവസം നിൽക്കുന്ന ഒരു മഴ അവിടെ ഉണ്ടായത്. ഏകദേശം 1.5 കൊല്ലം ലഭിക്കുന്ന മഴയാണ് 1-2 ദിവസങ്ങളിൽ UAE പെയ്തിറങ്ങിയത്. അത് പല ശാസ്ത്രജ്ഞന്മാരുടെയും നിഗമനം ഒരു ഗ്ലോബൽ വാർമിംഗ് ലോകത്തെല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ആഗോള താപനത്തിന്റെ ഫലമായിട്ടാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ലോകത്ത് ഓൺ ആൻ ആവറേജ് ഏകദേശം 1.1 ഡിഗ്രി സെൽഷ്യസോളം ടെമ്പറേച്ചർ കൂടിയിട്ടുണ്ട്. ഈ മിഡിൽ ഈസ്റ്റ് UAEയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് ഏകദേശം കഴിഞ്ഞ 60 വർഷത്തിനുള്ളിൽ 1.5 ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടുതൽ ആ UAE പ്രദേശങ്ങളിലുള്ളത്. തീർച്ചയായിട്ടും അതൊരു ഐലൻഡാണ്, അറേബ്യൻ സീക്ക് സമീപം കിടക്കുന്ന ഒരു നേഷനാണ്. ഇങ്ങനെ ഒരു അതിശക്തമുള്ള ന്യൂനമർദ്ദം രൂപീകരിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും കടലിൽ നിന്നുള്ള ബാഷ്പത്തോടുകൂടിയുള്ള വായു ഇതിലേക്ക് പ്രവേശിക്കുകയും അങ്ങനെ അതിശക്തമായിട്ടുള്ള ഒരു നമ്മുടെ 2018-19 കണ്ടിട്ടുള്ള പോലുള്ളൊരു അതിശക്തമായിട്ടുള്ള ക്ലൗഡിന്റെ രൂപീകരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതാണ് പ്രധാനമായും UAE ഇത്രയധികം മഴ പെയ്യത്തില്ല കാരണമായത്.
UAEയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴ പ്രളയസമാനമായ സാഹചര്യമാണ് ആ രാജ്യത്ത് സൃഷ്ടിച്ചത്. പേമാരിയുണ്ടാക്കിയ കെടുതികളിൽ നിന്നും കരകയറാനുള്ള കഠിന പ്രയത്നത്തിലാണ് UAEയിലെ ജനങ്ങൾ. സർക്കാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലാകാൻ ഇനിയും ദിവസങ്ങളെടുക്കും. ഇതിനിടെ വീണ്ടും മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുമുണ്ട്. അപ്രതീക്ഷിതമായുണ്ടാകുന്ന ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കണമെന്ന പാഠമാണ് UAEയിലെ ഈ ദുരന്തം നൽകുന്നത്. ഒപ്പം തന്നെ മനുഷ്യനിർമ്മിതമായ പ്രവർത്തനങ്ങൾ പരിസ്ഥിതിയിലുണ്ടാക്കുന്ന പ്രവചനാതീതമായ മാറ്റങ്ങളിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നു. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് Subeesh Naduvannur. ആശയം നിർവഹണം C.Krishnakumar.